അപ്പം ഈ ചേട്ടന് ഞാൻ സൈക്കിൾ കൊടുക്കാൻ പോവാണ്.
തന്നു.
നിങ്ങൾ തന്നെയാണ് ഞാൻ ഈ ചേട്ടന് കൊടുക്കുന്നത്, അല്ല എൻ്റെ അല്ല, ഞാൻ കൊടുക്കുവാണ്.
ബോച്ചെ പറഞ്ഞ വാക്ക് പാലിച്ചു, നമ്മളും പറഞ്ഞ വാക്ക് പാലിച്ചു.
അത്രേ ഉള്ളു.
ഏ അപ്പം വാക്കെന്നുള്ള സാധനം പാലിക്കാനുള്ളതാണ്.
പാലിക്കണം,
വലുതാകുമ്പോഴും ഇതൊക്കെ ചെയ്യുമോ മോൻ?
ചെയ്തിരിക്കും. എന്നെയും കൊണ്ടാവുമെങ്കിൽ ഉറപ്പായിട്ടും ചെയ്തിരിക്കും.
നമസ്കാരം. ഒരുപാട് സന്തോഷമുള്ളൊരു വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലമൊന്നും ഇനി പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട, ഇവനെല്ലാവർക്കും അറിയാം.
അത് തന്നെ.
ഞങ്ങൾ ഇടയ്ക്ക് വെച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അവൻ ഒരു സൈക്കിൾ ആവശ്യപ്പെട്ടപ്പം മൂന്ന് പേരാണ് സൈക്കിൾ കൊണ്ടു കൊടുത്തത് എബിൻ്റെ വീട്ടിൽ. അപ്പോൾ അവന് എന്തായാലും മൂന്ന് സൈക്കിളിൻ്റെ ആവശ്യമില്ല. ഒരു സൈക്കിൾ മോനും എടുത്തു, ഒരു സൈക്കിൾ മോൻ്റെ അനിയത്തി അനിയത്തിക്കും എടുത്തു. അപ്പോൾ ഒരു സൈക്കിൾ അധികം വന്നു, അവന് വേണ്ടല്ലോ. അപ്പോൾ അവൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് സൈക്കിൾ കൊടുക്കാമെന്ന്. അപ്പം ഇത് കേട്ട് ദാണ്ടൊരു മോൻ എത്തിയിട്ടുണ്ട്. മോൻ്റെ പേരെന്താ?
അഭിനന്ദ്.
അഭിനന്ദ് പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. അഭിനന്ദിനൊരു അനിയനുണ്ട്, പേരെന്താ?
ആതിഥി.
ആദ്യത്തെ
ആദിദേവിന് വേണ്ടിയിട്ടാണ് അഭിനന്ദ് ഇവിടെ എത്തിയത് അല്ലേ? ഈ മോൻ്റെ അനിയൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറിൽ.
ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ? മോൻ പ്ലസ് വൺ ആണ് പഠിക്കുന്നത് അല്ലേ? അപ്പം ആദിദേവിന് വേണ്ടിയിട്ടാണ് അഭിനന്ദ് ഇവിടെ എത്തിയത്. അപ്പം നമുക്ക് ഈ മോന് കൊടുക്കാം, ഇവർക്ക് കൊടുക്കാം.
കൊടുക്കാം, ഉറപ്പായിട്ടും കൊടുക്കാം.
ബോച്ചെ പറഞ്ഞ വാക്ക് പാലിച്ചു, നമുക്കും തീർച്ചയായിട്ടും.
അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞ വാ- വാക്ക് പാലിക്കാതിരിക്കാൻ പറ്റുമോ?
അപ്പം എബിൻ മോൻ നമ്മൾ ആ പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്. ഏതെങ്കിലും പാവപ്പെട്ട ആർക്കെങ്കിലും സൈക്കിൾ മേടിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാൾക്ക് കൊടുക്കണമെന്നായിരുന്നു എബിൻ്റെയും എബിൻ്റെ അമ്മയുടെയും അലീനയുടെ ഒക്കെ ആഗ്രഹം. അങ്ങനെ അതേപോലെ ഒരാളെ കണ്ടെത്തി. ഈ മോൻ്റെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ മോൻ അച്ഛനും അമ്മയും ഇല്ല. അച്ഛനും അമ്മയും കുറച്ച് നാൾ മുമ്പ് മരണപ്പെട്ട് ആരോടെ മോനിപ്പോൾ താമസിക്കുന്നത്?
അപ്പച്ചനും.
അപ്പച്ചനൂടാണ് ഈ മോനും അനിയനും താമസിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു പയ്യനാണ് ഇത്. മോൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? വീട് ജപ്തിയൊക്കെ ആയി ഒരുവിധം വലിയ ബുദ്ധിമുട്ടി നിൽക്കുകയാണ് അല്ലേ? അപ്പോഴാണ് എനിക്ക് സൈലത്തിലെ ഡോക്ടർ അനന്തു വന്നാണ് മോന് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ മോനാണ് നമ്മുടെ എബിൻ മോൻ സൈക്കിള് കൊടുക്കുന്നത്. മനസ്സോടെ നമ്മൾ കൊടുക്കുമല്ലേ?
ഉറപ്പായിട്ടും.
ഏഹ് എന്താ പറയാനുള്ളത് അവനോട്?
എനിക്ക് സൈക്കിൾ തന്നെ ചേട്ടാ, ഈ ചേട്ടനും അങ്ങനെ ആരും ഇല്ലാത്തതാണ്. അപ്പം ഈ ചേട്ടന് ഞാൻ സൈക്കിൾ കൊടുക്കാൻ പോവാണ്. നിങ്ങൾ തന്നെയാണ് ഞാൻ ഈ ചേട്ടന് കൊടുക്കുന്നത്, അല്ല എൻ്റെ അല്ല, ഞാൻ കൊടുക്കുവാണ്.
സന്തോഷമായോ?
സന്തോഷമായി. പിന്നെ അവനൊരു സൈക്കിൾ വേണം അനിയന്, അത് കിട്ടി.
ഇപ്പം എങ്ങനെ മോൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെയാണ്?
അവസ്ഥ അവിടെ ഞങ്ങളെ അപ്പച്ചിയുടെ കൂടെ നിൽക്കുന്നത്. അവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല, കുഴപ്പമില്ല. ഈ വീട് പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ശരിയാവുമല്ലോ.
ചേട്ടാ ഇത് പമ്പ് കൊണ്ട് പൂട്ടുകൊണ്ട് കാറ്റടിക്കണമെങ്കിൽ രണ്ടിനും രണ്ട് വലിച്ചു പോവാ. ഓ.
രണ്ട് മൂന്ന് സൈക്കിൾ കിട്ടിയായിരുന്നു. രണ്ടെണ്ണം മക്കൾക്ക് രണ്ടുപേർക്കും എടുത്തുകൊണ്ട് ഒരെണ്ണം ഇവിടെ ഇരിക്കുമായിരുന്നു. അന്നേരം ഒരു സൈക്കിള് അവന് അവൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തോടെ അവൻ പറഞ്ഞ് നൂറ് ശതമാനം ആരെങ്കിലും അമ്മയെപ്പോലെ കഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് കൊടുത്തേക്കാവെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു പയ്യനിപ്പം ആ പയ്യനെ അവൻ്റെ പപ്പായും മമ്മിയും ഇല്ലാത്തതാ, അവൻ്റെ അപ്പച്ചിയുടെ കൂടെ നിൽക്കുന്നത്. അങ്ങനെ കുഞ്ഞിന് കൊടുത്തേക്കാവെന്ന് പറഞ്ഞ് പൂർണ്ണ ഉത്തരവാദിത്തോടെ ഞാനങ്ങ് കൊടുത്തു.
അർഹത
എന്നെ പോലെ കഷ്ടപ്പെടുന്നതല്ലേ അവൻ ആ കുഞ്ഞുങ്ങളും, എൻ്റെ എബിനെ പോലെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിലെ ഒരു വീട്ടിലെ. അന്നേരം അവർക്ക് അവന് സ്കൂളിൽ പോകാനൊരു ഇതാകട്ടെന്ന് വിചാരിച്ചു.
ഇതെല്ലാം സന്തോഷമായില്ലേ?
അതിന് വലിയ സന്തോഷമായി. ബോച്ചെ സാർ വന്ന് പറഞ്ഞ കാര്യം എനിക്ക് എന്നോട് പറഞ്ഞ് ആ കാര്യം നടത്തി തന്ന് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇനി ഇവിടെ വരുമെന്ന് പറഞ്ഞ് ഇവിടെ വന്നു എനിക്ക് ചെക്ക് തന്ന് ബോച്ചെ സാർ എന്നെ ഒത്തിരി കാര്യമായിട്ട് എൻ്റെ വീട്ടിൽ വന്ന്, ഞാൻ മനസ്സിൽ പോലും കണ്ടില്ല എൻ്റെ വീട്ടിൽ വരുമെന്നും. ബോച്ചെ സാർ എൻ്റെ വീട്ടിൽ വന്നു എൻ്റെ സർജറിക്ക് വേണ്ടി പൈസ കൊണ്ട് തന്നിട്ട് പോയി, സൈ ചെക്ക് കൊണ്ട് തന്നിട്ട് പോയി. സാറിനൊക്കെ വലിയ വലിയ നന്ദി.
ഉപകാരം, വലിയ ഉപകാരം.
നന്ദി പറഞ്ഞാൽ തീരത്തില്ല.
ഒരുപാട് നന്ദി പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത രീതിയിൽ. അതുപോലെ സൈലത്ത് സാറ് വന്നതും അതുപോലെ തന്നെ സാറും എന്നെ വന്ന് വലിയ രീതിയിൽ സഹായിച്ച്, എൻ്റെ ഓപ്പറേഷന് വേണ്ടി സാറും എന്നെ സഹായിച്ച്.